പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Desamangalam ഗ്രാമപഞ്ചായത്തിൽ പ്രതിപക്ഷം നടത്തിയ ഉപരോധ സമരത്തിൽ പങ്കെടുത്ത മെമ്പർമാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്റ്റേഷനിലും പ്ലക്കാർഡുകളേന്തി മുദ്രാവാക്യം വിളിച്ചു. തുടർന്ന് നേതാക്കളെത്തി ഇവരെ ജാമ്യത്തിലിറക്കി.
സമരക്കാർക്ക് അഭിവാദ്യങ്ങൾ, സമരക്കാർക്ക് അഭിവാദ്യങ്ങൾ. ബഹുമാനപ്പെട്ട എം പിയുടെ ബഹുമാനപ്പെട്ട എം പിയുടെ പദ്ധതികൾ അട്ടിമറിക്കും, പദ്ധതികൾ അട്ടിമറിക്കും. ഇടതുപക്ഷ ഭരണക്കാരെ, ഇടതുപക്ഷ ഭരണക്കാരെ, ഇടതുപക്ഷ ഭരണക്കാരെ, ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ. സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം.
രമ്യ ഹരിദാസ് എം പി അനുവദിച്ച പതിനാറ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് നിഷേധിച്ചതിനെതിരെ ഏഴ് യു ഡി എഫ് പ്രതിപക്ഷ മെമ്പർമാർ ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറിയെ തിങ്കളാഴ്ച ഉപരോധിക്കുകയും പഞ്ചായത്ത് ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ cheruthuruthy പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് എത്തി മെമ്പർമാരായ P S Lakshmanan, P I Shanavas, Ibrahim, Salam, Sandhya, Naseera Sudheer, Sameera Siraj എന്നിവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ സ്റ്റേഷനിലെത്തിയും മെമ്പർമാർ പ്ലക്കാർഡ് പിടിച്ച് മുദ്രാവാക്യം വിളിച്ചു. തുടർന്ന് കോൺഗ്രസ് നേതാക്കളെത്തി വൈകിട്ട് അഞ്ചു മണിയോടെ ഇവരെ ജാമ്യത്തിലെടുക്കുകയായിരുന്നു.
എം പി സമീപ പഞ്ചായത്തുകളായിട്ടുള്ള വള്ളത്തോൾ നഗറും വരവൂരും പാഞ്ഞാളും ഒക്കെ ഇത്തരത്തിലുള്ള ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റ് അനുവദിച്ചു. അവിടെയൊന്നും അവിടുത്തെ ഭരണസമിതി എം പിക്കോ ലൈറ്റിനോ അയിത്തം കൽപ്പിച്ചു. ദേശമംഗലം പഞ്ചായത്തിൽ മാത്രമാണ് എം പിക്കും എം പി അവരുടെ ഫണ്ട് ഉപയോഗിച്ച് കൊടുത്ത ഹൈമാസ്റ്റ് ലൈറ്റിനും അയിത്തം പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇത് തികച്ചും രാഷ്ട്രീയമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പൊ അതുകൊണ്ട് ഈ സമരത്തിൽ ഞങ്ങൾ പിന്നോട്ടില്ല. ഇത്തരത്തിൽ അറസ്റ്റിലൊന്നും ഭയക്കുന്ന ആളുകളുമല്ല.
ശേഷം പുറത്തിറങ്ങിയ മെമ്പർമാരെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ രമ്യ ഹരിദാസ് എം പി അനുവദിച്ച പതിനാറ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് അനുവദിക്കാതെ പഞ്ചായത്ത് ഭരണസമിതി ഒഴിഞ്ഞുമാറുന്നതിനെതിരെയും തീരുമാനം കലക്ടർക്ക് നൽകാതെ പദ്ധതി അട്ടിമറിച്ച നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടും മെമ്പർമാർ ചൊവ്വാഴ്ചയും സമരം തുടരുമെന്ന് അറിയിച്ചു.
കഴിഞ്ഞ ഏഴ് ദിവസമായിട്ടും തീരുമാനം ജില്ലാ കലക്ടർക്ക് ഫോർവേഡ് ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, എം പിയുടെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ പഞ്ചായത്തിന് വേണ്ട എന്നുള്ള സമീപനമാണ് സി പി എം ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഞങ്ങൾ ഏഴ് യു ഡി എഫ് മെമ്പർമാരും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. പത്ത് മണിക്ക് ഉപരോധം തുടങ്ങി. ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് വന്ന് ഞങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് ജാമ്യം അനുവദിച്ച് ഞങ്ങളിപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. വീണ്ടും സമരം ശക്തമായി നാളെ കൂടിയാലോചിച്ച് യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലേക്ക് മുമ്പിൽ ഒന്നാം ഘട്ടം എന്ന നിലയ്ക്ക് ഏഹ്, ധർണ നടത്താൻ തീരുമാനിക്കുക. ഇത്.
V C V news, Desamangalam.